ബിസിനസ്സിൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മളൊരു അക്കൗണ്ടന്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു സ്ഥാപനത്തിൽ നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മൾ ഒരു പുതുതായിട്ടൊരു ബിസിനസ് തുടങ്ങി, അല്ലെങ്കിൽ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്ത് വേണം? സ്ഥാപനത്തിൽ ഒരു അക്കൗണ്ടന്റ് വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നേരെ ഒരു ജോബ് കൺസൾട്ടൻസിലേക്ക് വിളിക്കും. വിളിച്ചതിന് ശേഷം പറയും, എനിക്കൊരു അക്കൗണ്ടന്റിന് ആവശ്യമുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യും? സാർ കുറച്ച് CV അയച്ചിട്ടുണ്ട്, സാർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. അപ്പൊ നമ്മൾ CV നോക്കും. അപ്പൊ ഒരാളെടുത്തു, മന്ത്ലി 35,000. അടുത്ത CV നോക്കും, യെസ് ഇത് 30,000. അടുത്ത CV നോക്കും, 10,000. അങ്ങനെയാണെങ്കിൽ എന്ത് മതി? 10,000-ന്റെ ആളെ നമുക്ക് മതി. അങ്ങനെ എന്ത് ചെയ്യും? ഈ 10,000 രൂപേന്റെ അക്കൗണ്ടന്റ് എന്ത് ചെയ്യും? മൂപ്പരെ പിടിച്ച് നമ്മൾ അത്രയും കോടികൾ ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മളെ ബിസിനസ് എന്ത് ചെയ്യും? മൂപ്പരെ പിടിച്ച് ആ സീറ്റിലിരുത്തിക്കും. ഇനിയൊക്കെ നീയായി. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് ആ അക്കൗണ്ടന്റ് അവിടെ കുത്തിരിക്കും. മൂപ്പര് ചോദിക്കും, ഇന്റർവ്യൂ വരുമ്പോ ചോദിക്കും, അല്ല നിനക്ക് ടാലി ഒക്കെ അറിയോ? ഓ സാർ എനിക്കറിയാലോ. മൂപ്പരെ പിടിച്ചിരുത്തും. അങ്ങനെ ഒരു 6 മാസം കഴിയും. ഒന്നുകിൽ ചിലപ്പോ നമ്മുടെ സപ്ലയർ വന്നിട്ട് ലെഡ്ജർ ചോദിക്കുമ്പോഴേക്കും ഇത് മൊത്തം അബദ്ധമായി കിടക്കുന്നുണ്ടാവാം. അല്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് വർഷാവസാനം നമ്മൾ ഓഡിറ്റർ വന്നിട്ട് എന്ത് ചെയ്യും? ഓഡിറ്റർ വന്ന് അക്കൗണ്ട്സ് നോക്കും. ഓഡിറ്റർ വന്ന് അക്കൗണ്ട്സ് നോക്കുമ്പോഴേക്കും ക്യാഷ് മൊത്തം നെഗറ്റീവ് ബാലൻസിൽ കിടക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ സ്റ്റോക്ക് മൊത്തം നെഗറ്റീവ് ബാലൻസ്, പാർട്ടിയുടെ ബാലൻസ് മിസ്മാച്ച്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനവും അബദ്ധമായി കിടക്കും. എന്നിട്ട് നമ്മളത് അയാളോട് ഇരുന്ന് രാത്രി മുഴുവൻ എന്നിട്ട് പറയും, ഇത് ക്ലിയർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോയാൽ മതി. ഇത് പറഞ്ഞ് പിറ്റേ ദിവസം ഉണ്ടാവും നമ്മുടെ ടേബിളിന്റെ മുകളിൽ റെസിഗ്നേഷൻ ലെറ്റർ. എന്തായി? ആ ആള് നമ്മൾ അത്രയും മാസം ഇതൊക്കെ പഠിപ്പിച്ചെടുത്ത് ആ സമയത്ത് എനിക്ക് മൂപ്പർ എന്ത് ചെയ്തിട്ടുണ്ടാവുക? ഈ പറയുന്ന അക്കൗണ്ട്സ് മൊത്തം മൂപ്പര് പഠിച്ചിട്ടുണ്ടാവുക. റെസിഗ്നേഷൻ ഇടും, ആള് പോകും. അവസാനം നമ്മൾ വെള്ളം കുടിച്ച് ചക്രശ്വാസം വലിച്ചിട്ട് എന്ത് ചെയ്യും? ആരെങ്കിലൊക്കെ വെച്ചിട്ട് അക്കൗണ്ട്സ് ആക്കും. അവസാനം എന്തെങ്കിലും കാട്ടി കൂട്ടിട്ട് എന്ത് ചെയ്യും? ഇൻകം ടാക്സ് ഉണ്ട് ഫയൽ ചെയ്യും. പക്ഷെ നമ്മൾ എന്ത് ചിന്തിക്കുന്നില്ല? 6 വർഷത്തിനുള്ള എപ്പുറം വേണമെങ്കിലും നോട്ടീസ് വരും എന്നുള്ളത് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പൊ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മളൊരു അക്കൗണ്ടന്റിനെ വെക്കുന്ന സമയമാണെങ്കിലും നമ്മൾ അത് പ്രോപ്പറായിട്ട് നമുക്ക് ആ ഒരു മേഖലയെ പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പൊ സോഫ്റ്റ്വെയർ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൺസൾട്ടന്റ് അല്ലെങ്കിൽ നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അവരുടെ അടുത്തും കൂടി എന്ത് ചെയ്യാം, സജഷൻ ചോദിക്കാം. അല്ലെങ്കിൽ ഇന്റർവ്യൂ പാനലിൽ നിങ്ങൾക്ക് അവരെ ഇരുത്താം. കാരണം അവർക്ക് അറിയുള്ളൂ ഏത് രീതിയിലായിരിക്കണം ഒരു അക്കൗണ്ടന്റ് എന്നുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും നിങ്ങളെ ബിസിനസ്സിൽ ശ്രദ്ധിക്കാം.